ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇത് ഞങ്ങളുടെ അമ്മ വീടാണ്. അമ്മ വീട്ടിലെ പറമ്പാണ് കേട്ടോ. പറമ്പല്ല, പറമ്പിന് മുമ്പുള്ളൊരു ചെറിയ കുഞ്ഞു ജാതിത്തോട്ടമാണ്. അതുകൊണ്ട് ജാതിക്ക ഒരു മരം കേട്ടോ, നമ്മുടെ മുന്നിൽ നിൽക്കണ തന്നെ ഒരു ജാതിക്ക മരമാണ്. അതുകൊണ്ട് ഒത്തിരി ജാതിക്കയൊക്കെ ഉണ്ട് കേട്ടോ. ജാതിക്കക്കുരുവൊക്കെ വിറ്റാൽ നല്ല കാശൊക്കെ കിട്ടണം. അതുകൊണ്ട് ജാതിക്കൊക്കെ ഉണ്ട്. കണ്ടോ, ജാതിക്കയാണ്. ജാതിക്ക താഴെ വീണ് കിടക്കുന്നതൊക്കെ എടുത്ത് എടുത്ത് നമ്മൾ എന്താ പറയുക വെക്കുന്നുണ്ട് കേട്ടോ അടുക്കളയിൽ.
അപ്പം നമ്മുടെ മൂന്ന് ജാതിക്ക ഉണ്ട് കേട്ടോ, ജാതി മരം.
അപ്പം നമ്മുടെ ജാതിമരം ഉണ്ട്, മൂന്ന് ജാതിമരം ഇവിടെ വീട്ടിലുണ്ട് കേട്ടോ, പറമ്പിൽ ഉണ്ട്. പിന്നെ നമ്മുടെ ഇത് എന്താ മാങ്കുസ്തി ആട്ടോ. പറമ്പിൽ ഒത്തിരി വൃക്ഷങ്ങളൊക്കെ ഉണ്ട്, നല്ല മനോഹരമായ വൃക്ഷങ്ങളുണ്ട് കേട്ടോ. അപ്പം അതിൽ ഒരു മാങ്കുസ്തി ആട്ടോ, ഞങ്ങളുടെ അടുത്ത് തന്നെ നിങ്ങ നിന്ന ഒരു മാങ്കുസ്തി ആണ്, സോറി മാങ്കുസ്തി മരമാണ് കേട്ടോ ഗൈസ്. അപ്പം ഉണ്ട് പുറകിലും അവിടെ അപ്പുറത്തും ഉണ്ട് കേട്ടോ മാങ്കുസ്തി. ഇതുണ്ട് മാങ്കുസ്തി. ആ അപ്പം ഇതാട്ടോ അടുത്ത് നിന്ന മാങ്കുസ്തിയുടെ മരമാണ്. അപ്പം ഞങ്ങൾ താമസിക്കാൻ വന്നതാട്ടോ. ഇതുണ്ട് കാന്താരി, കാന്താരി ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ പറിക്കാനായിട്ട് വന്നപ്പം ഒരു വ്ളോഗാക്കാമെന്നും കരുതി. അപ്പം ഞങ്ങളുടെ അമ്മൂമ്മ, മമ്മി, എൻ്റെ കസിൻ, ഞാൻ, ചേച്ചി ഉണ്ട് കേട്ടോ. ചുമന്നതും പച്ചയായിട്ടുള്ള നിറങ്ങളിലൊക്കെ ഉണ്ട് കേട്ടോ. ഇത് എന്താ പറയുക, കാന്താരി, നല്ല കാന്താരി, അടിപൊളി കാന്താരി. അപ്പം അത് പറിക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പം ഫ്രണ്ട്സ്, നമ്മുടെ ജാതി അല്ല കാന്താരി പറിക്കുകയാണ് കേട്ടോ. കാന്താരി നമ്മൾ എല്ലാത്തിനും വേണമല്ലോ. കാന്താരി പറിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇവിടുത്തെ പറമ്പിലെ കാന്താരിയാണ്. ഒത്തിരി ഒത്തിരി ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഫ്ലവേഴ്സും ഒക്കെ ഉണ്ട് കേട്ടോ, പലതരങ്ങൾ.
ഇങ്ങോട്ട് നോക്കി ഈ
ഇതെൻ്റെ കസിനാണ് കേട്ടോ. ഞാൻ പുറകിൽ നിൽക്കുന്ന ഞാനാണ്, ചേച്ചിയാട്ടോ വീഡിയോ എടുക്കുന്നത്.
മുഖം കൂടെ
അപ്പം ഞങ്ങൾ പറിക്കുക കേട്ടോ. ഇവിടെ പറമ്പിൽ കാട് പോലാണ്, പക്ഷെ അവിടെ ഒത്തിരി വൃക്ഷങ്ങളും പൂക്കളും ഫ്രൂട്ട്സും ഒക്കെ ഉണ്ട്.
മുഖം കിട്ടണം, അതുപോലെ നിൽക്കണം. വലിച്ചു പറിക്കാതെ.
നല്ല ഭംഗിയാട്ടോ മൊത്തത്തിൽ. കാടാണേലും നല്ല അടിപൊളി കാടാണ്.
കാന്താരി നല്ലതായിട്ട് കിട്ടിയോ? കാന്താരിയുടെ
നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതാട്ടോ നമ്മുടെ കാന്താരി.
റീലിനുള്ള സമയമായെങ്കിൽ
നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മ വീട്ടിൽ പോകാൻ ഇഷ്ടം ആണോ? കമൻറ്റ് ചെയ്യുക കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ വീടിനേക്കാളും ഇച്ചിരി കൂടി ഇഷ്ടമാണ് അമ്മ വീടാട്ടോ. അതുകൊണ്ട് നമ്മുടെ നല്ല കുഞ്ഞു കുഞ്ഞു കാന്താരിയാണ് കാന്താരിക്കുട്ടൻ.
മീനെ പിടിക്കാൻ അതിൻ്റെ വാൽ വലുതാവുമ്പം അത് പഴുക്കും. അത് വെള്ളത്തിൽ
കാന്താരി പറിച്ചിട്ട് ഇപ്പം നമ്മൾ പാത്രത്തിലിട്ടു കേട്ടോ.
മീൻ.
നല്ല ഇളക്കി അങ്ങോട്ട് കൊടുക്കുക. അപ്പം അതിൻ്റെ ഇടയ്ക്കൊരു